അപ്പൊ ഗൈസ്, നമ്മളെ പല ഭ്രാന്തന്മാരെയും കണ്ടിട്ടുണ്ട്. ഇത് വേറൊരു തരം ഭ്രാന്താണ്. ആ ഭ്രാന്താണ് ആ വരുന്നത്. നമ്മുടെ പഞ്ചാബിൽ നിന്ന് എട്ട് മാസമായിട്ട് ട്രാക്ടറിൽ ഇന്ത്യ ചുറ്റാൻ ഇറങ്ങിയ ആളുകളാണ്. Good night.
Vipin.
Vipin Ajay, yeah from Punjab.
Ajay.
അപ്പൊ എട്ട് മാസമായിട്ട് ഈ ഒരു വണ്ടിയായിട്ട് ഈ Kerala ത്തിലെ എല്ലാ ജില്ലയിലും ഇപ്പം പിന്നെ ബാക്കിയുള്ള സ്റ്റേറ്റിലൊക്കെ ഒരുപാട് ദിവസങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടാണ് ഇവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ സാധാരണ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഒരു പിന്നെ ജില്ലയിലൊക്കെ സഞ്ചരിച്ച് പെട്ടെന്ന് തന്നെ സ്കിപ്പ് ആവുന്ന സിസ്റ്റമാണ്. കിത്തന ദിന ദിന കഴിക്കാറ് Calicut മാം? ട്വന്റി ഇരുപത് ദിവസമായിട്ട് ഇപ്പൊ Calicut ഉണ്ട്. അപ്പൊ ഇവിടുന്ന് ഓണത്തിന്റെ സെലിബ്രേഷനും ബാക്കിയുള്ള കുറെ കാര്യമായിട്ട് ഇനിയിപ്പോ ഞങ്ങൾ നെക്സ്റ്റ് സൺഡേ ഞങ്ങളെ കൂടെ ഓഫ് റോഡിന് വരണമെന്ന് താല്പര്യപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇവരെ വിശേഷങ്ങളാണ്, ഇവരെ ട്രാക്ടറിന്റെ വിശേഷങ്ങളാണ്. ഈ മഹീന്ദ്രനാ
हाँ, महिंद्रा
ഓക്കെ, ഇവരെ Fail boys എന്നാണ് ഇവരെ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാം ഒക്കെ വരുന്നത്. യാ, അതൊക്കെ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം Kozhikod അല്ലെങ്കിൽ നമ്മളെ Kerala ത്തിൽ എവിടെ വരെ കാണുകയാണെങ്കിൽ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുക. ഏ തുമാരാ സ്റ്റാർട്ടിങ് Punjab, Punjab ബാദ് may Jammu,
From Punjab. Jammu and Kashmir, Leh Ladakh, Ladakh.
Jammu and
Leh Ladakh, Leh Ladakh बाद में
हाँ, रिटर्न पंजाब, Rajasthan, Gujarat, Maharashtra, Goa, Karnataka and then Kerala.
हाँ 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 Kerala. कितना दिन हो गया?
eight month complete,
Eight month.
Eight month. ओ, कितना किलोमीटर है?
ten thousand kilometre.
Ten thousand kilometre.
हाँ, this tractor
वाह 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 वाह। ये तुम्हारा टायर चेंज करेगा?
अभी
हाँ, ओ, नहीं
नहीं,
नहीं, अभी नहीं, अभी नहीं,
है। ये ये बड़ा टायर चेंज करेगा?
नहीं। हाँ, front tyre change,
no no no.
Front tyre. ये ये कितना किलोमीटर मिलेगा?
only front tyre change.
ये एक एक लाख കിലോമീറ്റർ.
ये एक लाख किलोमीटर चल जाता है। हाँ,
ഓ, ഒരു ടയർ ഒരു ഒരു വൺ ലാക്ക് കിലോമീറ്റർ ഒക്കെ കിട്ടുമെന്നാണ് ഇവര് പറയുന്നത്. നമുക്കറിയില്ല കേട്ടോ, നമ്മുടെ ട്രാക്ടറായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഇവരെ ഡ്രൈവിംഗ് ഫെസിലിറ്റി ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിപ്പോ നിൽക്കുന്നത് Kozhikod ജില്ലയിലെ എളമരം പാലത്തിന്റെ മുകളിലാട്ടോ. നല്ല അടിപൊളി കാഴ്ചകളാണ്. റിവർ പോയി അതുപോലെ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ ഇതിലിപ്പോ രണ്ട് സീറ്റ് വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഡ്രൈവിംഗ് അതേപോലെ ഒരു ദൂസരാ
हाँ, कैंपिंग
कैंपिंग कैंपिंग
ടെന്റാനാ, ക്യാമ്പിംഗ്
टेंट।
टेंट
ടെന്റാനാ, ഓ
हाँ, टेंट है।
वो ऊपर है।
Food preparing
food making
Making
making ആനാ.
cylinder.
gas cylinder, this is inverter, extra battery.
ആഹാ, ഏ അപ്പൊ നല്ല കിഡിലാനൊരു സെറ്റൊക്കെ ഉണ്ട്.
हाँ,
പാട്ടില്ലാണ്ട് പഞ്ചാബിയൊക്കെ ഒരു പരിപാടി ഇല്ലാതെ പാട്ടാണ് വരെ മെയിൻ കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങള്. അപ്പേ ഇവര് തന്നെ നിങ്ങൾ വിചാരിക്കേണ്ട ഭയങ്കര റിച്ചസ്റ്റ് ഫാമിലി ഉള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളൊന്നല്ല, മിഡിൽ ക്ലാസ് ഫാമിലി, നമ്മളെ പോലുള്ള കർഷക ചെറിയ ചോട്ടാ ബിസിനസ്സുകൾ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവര് ഇന്ത്യ ചുറ്റാൻ ഇറങ്ങിയത്. അപ്പോൾ നമുക്കൊക്കെ നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഏത് പിന്നെ എന്തൊക്കെയോ ഒപ്പിക്കാൻ നിൽക്കുന്ന ആളുകളാണ്. അത് ചെയ്ത് ഇത് ചെയ്ത് അതൊക്കെ ആയിട്ട് നമുക്ക് പോകാന്നൊക്കെ വിചാരിച്ചു. ഇവരങ്ങനെ ഒന്നല്ല, ഇവര് നേരെ ഒരു പ്ലാനിങ്ങും ഇല്ല, നോ പ്ലാൻ. എത്ര ദിവസം ഒരു സിറ്റിയിൽ നിൽക്കണോ അത്ര ഇവര് നിൽക്കും. ഓരോ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, ഇങ്ങനെ പോയിട്ടേ കാര്യമുള്ളൂ.
അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യമായിട്ടാണ് Tractor ഓടിക്കുന്നത്, അല്ലെങ്കിൽ ആ ഏ
हाँ, ऐसे स्टार्ट नहीं होगा ये।
ഇത് പാർട്സ് ആക്കണ്ടെന്ന് തോന്നിയിട്ട് അജയ് ഭായ് എന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഗിയറൊക്കെ ഷിഫ്റ്റ് ചെയ്ത് സെറ്റ് ആക്കുന്നുണ്ട്.
കേട്ടോ,
അല്ലെങ്കിൽ വെട്ടിട്ട് ഞാൻ ഇഞ്ചൻ പണി എടുത്ത് കൊടുക്കും. ഏ അതാണ് പുള്ളി എല്ലാം ചെയ്ത് സ്റ്റാർട്ടിങ് ലെവലിൽ നമുക്കാക്കി തരികയാണ്.
ഹാൻഡ് ബ്രേക്ക്, പവർ സ്റ്റിയറിംഗ് ആണ് കേട്ടോ.
താമരശ്ശേരി ചുരം, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ഒരു വരവായിരുന്നു. പി ഡബ്ല്യു ഡി എഞ്ചിനീയർ അപ്പം തന്നെ പിടിച്ച് പഹയാ, ഇനി സുലൈമാനല്ല ഇനി ഹനുമാനാണെന്ന്.
അപ്പേ ഇതൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളിതാ ട്രാക്ടറിൽ All India trip അടിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. കിട്ടില്ല കേട്ടോ, അവരെ സമ്മതിക്കണോ. കാരണം ഈ ഒരു വണ്ടിയിലിരുന്നിട്ട് ഇത്രയും ദൂരം സഞ്ചരിച്ച് എട്ട് മാസമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ പവർ തന്നെ. നമ്മളൊക്കെ കാറും ബാക്കിയുള്ള സംവിധാനവുമായിട്ട് പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് ഇപ്പം തന്നെ കവർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും ഇതുപോലുള്ള ഒരു ഓപ്പൺ ഇതിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ.
അപ്പോൾ ഗൈസ്, ഈ ഗിയർ ഉണ്ടല്ലോ, നമുക്ക് ഇങ്ങോട്ട് സെറ്റാകുന്നില്ല. കുറേ ഗിയർ ഉണ്ട്, മിക്കവാറും ഞാനിത് ഊരി എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
നോർമൽ കിത്തനാ ത്രീ ആനാ
भगाना है क्या इसको? भगाना है। क्लच दबाओ, अब चलाओ, थोड़ा रेस्ट।
ഓണ.
गाड़ी आ रही है, इधर रखो, इधर
അപ്പേ കിട്ടില്ല വൈബാണ് മക്കളെ. നമുക്ക് ഇങ്ങനെ ആടി ആടി ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റും. ഇത് നമ്മളിപ്പോൾ Koolimadu പാലത്തിന്റെ മുകളിലാണ്. ഒരു വൈബ് തന്നെ കേട്ടോ Tractor ഓടിക്കാന്ന് പറഞ്ഞാൽ.
तो चौथा गियर लगाओ। इसका टेंशन नहीं है गियर का, आप लगा दो चौथा, चाहे खड़े का ही लगा दो, ये चलेगा। हाँ, चलता चलता है।
ചലേക്കാ ഏയ് മക്കളെ, പഞ്ചാബികളാണ്. പഞ്ചാബികൾ എന്ന് പറഞ്ഞാൽ ഏത് ടെറൈനിലും ഓൽക്കൊരു നോ സീനാണ്, എവിടെയും ഓല് നിൽക്കൂ. നമ്മുടെ ആർമിയിൽ വരെ പഞ്ചാബികളാണ് ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള ആളുകൾ. അപ്പോൾ ഓൽക്ക് ഇതൊന്നും ഒരു ഇഷ്യൂസ് അല്ല. ഓല് മഞ്ഞും മലയും ഏഹ് അതേപോലെ എല്ലാ സാധനവും അടിച്ചൊതുക്കി വരുന്ന ആളുകളാണ്.
ഇനി നമുക്ക് വേണ്ട മ്യൂസിക് ഉണ്ട് വേണ്ടത്, ഇതൊക്കെ കേട്ടോണ്ട് യാത്ര ചെയ്യാൻ പറ്റും. നമ്മളിപ്പോ പോകുന്നത് നമ്മുടെ സ്വന്തം അബ്ദുഖാന്റെ ചായക്കടയിലേക്കാണ്. പൊറാട്ട അതേപോലെ ബീഫും ഒക്കെ ആണല്ലോ അവിടെ. അപ്പൊ ഇവർക്ക് അതൊന്ന് കൊടുക്കണം നമുക്ക്. എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് നോക്കണം. അബ്ദുഖാന്റെ വക ആയിക്കോട്ടെ, അബ്ദുഖാനോട് ചോദിച്ചു നോക്കാം നമുക്ക്. ഏ അബ്ദുഖാ ചായ പീടിക
Gear छोटा gear.
Of ചാവിയാനാ. അപ്പൊ guys
And brake, and this side and brake.
ഏ ഓക്കെ
And चाबी.
ചാവി നിക്കാലേക്കാ. ഏ അപ്പൊ ഗൈസ് നമ്മളെ അബ്ദുഖാന്റെ ചായക്കടയിലെത്തിയിട്ടുണ്ട്. അബ്ദുഖാന്റെ ചായക്കടയിലെ വിശേഷങ്ങളാണ്. അപ്പോൾ പഞ്ചാബിയൊക്കെ പൊറാട്ടയും ബീഫും ഒക്കെ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ദാ ഒരുപാട് തിരക്കുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അബ്ദുഖായും കടയൊക്കെ മാറിയതിനു ശേഷം ഒന്നുകൂടി ഉഷാറായതാണ്. എന്താ രാവിലെ തന്നെ നല്ല തട്ടാണല്ലോ തട്ടുന്നത്.
അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, മസ്റ്റ് ട്രൈ അല്ലേ?
അതെ.
ഒരുപാട് ആൾക്കാർ ഇവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പേ നമ്മുടെ അബ്ദുക്കാണത്. അബ്ദുക്ക ചോദിക്കുന്നത് ഇതെന്താ പരിപാടി എന്നാണ്. ഏഹ് അപ്പൊ അബ്ദുക്ക, ഇത് നമ്മളെ All India trip അടിക്കുകയാണ് ഓല് ട്രാക്ടറിൽ.
ആ അതെ.
പഞ്ചാബികളാണ് ഓല്. അപ്പോൾ ഓല് നിങ്ങളെ പൊറാട്ടയും ബീഫും കഴിക്കണം.
ആ ഓർഡർ
എന്നിട്ട് എന്താണ് കഴിച്ചില്ല, എന്താണ് കഥ നോക്കണല്ലോ.
കഴിച്ചില്ലേ?
പഞ്ചാബിയൊക്കെ ഇത് ഇഷ്ടാകുമോ നോക്കണല്ലോ, മലയാളിയൊക്കെ മാത്രമാണ്.
സൂപ്പറായിട്ട് നമ്മൾ കൊടുക്കാം.
അതെ, നല്ല പൊറാട്ട അടിച്ച് നല്ല കിട്ടില്ല പൊറാട്ട ആക്കി നമ്മൾ അബ്ദുക്കാന്റെ പൊറാട്ട അവിടെ അടിച്ച് ഒതുക്കുന്നുണ്ട്.
നല്ല പൊറോട്ട കൊടുക്കണം. നല്ല നൈസായിട്ട് അടിച്ച് നല്ല.
അപ്പൊ രാവിലെ തന്നെ ഒരുപാട് ഫാമിലീസ് അബ്ദുഖാന്റെ അടുത്ത് ഇരുന്നിട്ട് ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്താ ബീഫോ?
ഇത് ബീഫ്,
പിന്നെ
പിന്നെ എന്താ പറയുക, കൂന്തൽ,
കൂന്തള്. നെക്സ്റ്റ് എന്താ? കിട്ടില്ല കൂന്തളാട്ടോ മക്കളെ. എനിക്ക് ഏറ്റവും ഇഷ്ടമായാലും ഇവിടുത്തെ കൂന്തളാണ്. ഏകദേശം സാധനങ്ങളൊക്കെ തീരാനായി. സമയം എട്ടണി ആയിട്ടുള്ളൂ, പക്ഷേ സാധനമൊക്കെ തീർന്നിട്ടുണ്ട്.
അയിലക്കറി.
ഇതെല്ലാം അയിലക്കറിയാണ്. ഇത് ചെമ്മീനാണ്.
ചെമ്മീൻ, ഇതൊക്കെ ചെമ്മീൻ.
ചെമ്മീൻ. ആഹാ,
ക്യാമറ ചെയ്തില്ലേ?
ഓ ചെയ്ത്.
ആ നാട്.
Very good.
Very good.
Seat spring type ആയിരിക്കും.
ഇതേ ഈ ടയർ കണ്ടോ നിങ്ങള്? ഇതിന് ഹൈറ്റ് കൂടുതലാണ് സെൻറ്ററിൽ. ഈ രണ്ട് സൈഡും ഹൈറ്റ് കുറവാണ്. ഇതിൻ്റെ മുകളിൽ പറയുന്നതെന്ന് വെച്ചാൽ വണ്ടി ഇങ്ങനെ ജമ്പ് ചെയ്യും. അപ്പോൾ ഷോക്ക് ഷോക്ക് വേറെ ഇതിനല്ലേ, ഷോക്ക് അബ്സർ വർക്ക് ചെയ്യുന്ന, അതെ ഷോക്ക് അബ്സർ ഇല്ല ഇതിന് ഓൾറെഡി.
ഇല്ലാത്തതുകൊണ്ട് വണ്ടിക്ക് ഷോക്കില്ല.
അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് ഇതിൻ്റെ ഷോക്ക് അബ്സർ കേട്ടോ. ഈ ടയർ ഇങ്ങനെ ജമ്പ് ചെയ്തിട്ടുള്ളൊരു സംവിധാനമാണ് ഈ ട്രാക്ടറിൻ്റെ മുകളിൽ. അപ്പോൾ ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് ഇവർ ഈ യാത്ര ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് എഫേർട്ടാണ്.
Very
ഇതാണ് പരിപാടി കേട്ടോ. ചാവി കിട്ടിയില്ല ഭായി. വിപിനും അതേപോലെ അജയും പഞ്ചാബിൽ നിന്ന് വന്നു. നമ്മളിപ്പോൾ Koolimad ആണുള്ളത്. Adventure club ഇന്നലെ അവർക്ക് വേണ്ടിയിട്ട് താമസവും സൗകര്യമൊക്കെ ഒരുക്കി ഫുഡൊക്കെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അബ്ദുഖാൻ്റെ അടുത്ത് പോയി ഞങ്ങളിതാ നല്ല കിടിലം പൊറാട്ട, ഓലെ പേരിൽ നാൻ എന്ന് പറയും. അതേപോലെ നമ്മൾ കിടിലം പൊറാട്ട, അതേപോലെയുള്ള നമ്മളെ ഫേമസ് ഫുഡായിട്ടുള്ള ബാക്കി ഇവിടെയുള്ള ഐറ്റങ്ങളൊക്കെയാണ് അവർക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് നമ്മളെ Kozhikode ഇനെ, നമ്മളെ Koolimadu ഇനെ, അതേപോലെ നമ്മളെ Adventure club ഇനെ, അല്ലേ സെക്രട്ടറി? അപ്പോൾ അതൊക്കെയാണ് കാഴ്ചകൾ. വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ അബ്ദുഖാൻ ഉണ്ടല്ലോ, മമ്മൂട്ടി ഫാനാന്നാ പറയുന്നത്. ഇപ്പൊ ഇതാ ഗ്ലാമറിനൊരു മോശമല്ല, ഇത് നര വന്നിട്ടാണെന്നേ ഉള്ളൂ. ഇത് നമ്മളൊന്ന് കറുപ്പിച്ച് കഴിഞ്ഞാൽ സാധനം കിടിലനാ. ഓക്കെ, അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ signing off Rashid Ameen. Bye bye.